വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ മിനിയേച്ചർ തയ്യാറാക്കിയിരിക്കുകയാണ് ചിത്രകാരൻ ഡാവിഞ്ചി. 16 അടി നീളത്തിൽ 4 അടി വീതിയിൽ നിർമ്മിച്ച ഉരുൾപൊട്ടൽ രേഖാശില്പം ഒരു സാധാരണക്കാരന് പോലും ഒറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയും എന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി ആകാശ ദൃശ്യങ്ങളിലൂടെ മാത്രമേ മുഴുവനായി കാണാൻ കഴിയൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സാധാരണക്കാരന് പോലും ഒറ്റനോട്ടത്തിൽ കണ്ടു മനസ്സിലാക്കാൻ കഴിയും രീതിയിൽ ഉരുൾപൊട്ടൽ രേഖാശില്പം നിർമ്മിച്ചിരിക്കുകയാണ് പ്രശസ്ത ശില്പി ഡാവിഞ്ചി സുരേഷ്. 16 അടി നീളത്തിൽ 4 അടി വീതിയിലാണ് മിനിയേച്ചർ നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ 7 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗമാണ് മിനിയേച്ചറിലുള്ളത്. ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയുള്ള ധനസമാഹരണത്തിനായാണ് മിനിയേച്ചർ നിർമ്മിച്ചത്. സുമനസ്സുകൾ ഇത് ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് സുരേഷ്. 5 ദിവസങ്ങളെടുത്താണ് മിനിയേച്ചർ നിർമ്മാണം പൂർത്തിയാക്കിയത്. Square pipe, plywood, forex sheet, polyfoam, UFoam fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്.
ഏകദേശം 4 അടി വീതിയും 16 അടി നീളവുമുള്ള ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. രണ്ട് പ്ലൈവുഡിലാണ്, 8x4 പ്ലൈവുഡിൽ 16 അടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഏകദേശം ഒരു 5 ദിവസം കൊണ്ടാണ് ഇതിന്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിന്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണിത്.
MEDIA TIME, Kodungallur.